എൻ ചാരെ നീ ഭാഗം എൺപത്തിമൂന്ന്. ആമി കേട്ടതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ ഒരേ നിൽപ്പ് തുടർന്നു. അപ്പോഴും അവളുടെ കണ്ണുനീർ കവളിനെ നനച്ചിറങ്ങിയിരുന്നു. വിശ്വാസമായില്ലേ നിനക്ക്? സിദ്ധു അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. അതിനു മറുപടിയായി അവൾ അവനെ ഇറുക്കെ പുണർന്നുകൊണ്ട് കരഞ്ഞുകൊണ്ടിരുന്നു. സിദ്ധു അവളെ കൂട്ടി ബെഡിൽ ചെന്നിരിക്കുമ്പോഴും അവളുടെ കരച്ചിൽ മാറിയിരുന്നില്ല. നീ ഒരുപാട് മാറിപ്പോയി ആമി. എന്തേലും പറഞ്ഞാൽ തിരിച്ച് തലയിൽ കയറിയിരുന്ന് വർത്തമാനം പറഞ്ഞിരുന്നവൾ ഇപ്പോ ഒന്ന് പറഞ്ഞാൽ അടുത്ത നിമിഷം ഇരുന്ന് മോങ്ങും. സിദ്ധു അവളെ തലോടിക്കൊണ്ട് പറഞ്ഞപ്പോൾ അവൾ അവന്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി നോക്കി. അപ്പോഴും അവളുടെ ഏങ്ങൽ നിന്നിട്ടില്ല. എന്തിനാ ഇങ്ങനെ കരയുന്നേ? വീണ്ടും അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് അവൻ ചോദിച്ചു. സങ്കടം വന്നിട്ടാ. സിദ്ധുവേട്ടൻ എന്നോട് മിണ്ടാതെ എനിക്ക് സഹിച്ചില്ല. എനിക്കാരുമില്ല. അവനെ നോക്കി സങ്കടത്തോടെ അവൾ പറഞ്ഞപ്പോൾ അവൻ അവളുടെ കവിളുകൾ പൊതിഞ്ഞു പിടിച്ചു. ഞാൻ വഴക്ക് പറഞ്ഞാൽ നീ ഇങ്ങനെ കരയാണോ ചെയ്യാറ്? എന്നോടും എന്തേലും പറഞ്ഞ് എതിർത്ത് നിൽക്കാറില്ലേ? എന്നിട്ട് അത് ചെയ്യാതെ നിന്ന് മോങ്ങുന്നത് കണ്ടപ്പോൾ എനിക്ക് ദേഷ്യം വന്നിട്ടല്ലേ? പിന്നെ എന്തിനാ എന്നെ വേണ്ടെന്ന് വെക്കാണെന്ന് പറഞ്ഞേ? അത് കേട്ട് അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചിരുന്നു. ഞാൻ വേണ്ടെന്ന് പറഞ്ഞാൽ നീ എന്നെ വിട്ടു പോകോ? ഉം. അവൾ പെട്ടെന്ന് തന്നെ മൂളി. എന്നിട്ടാണോ അതിലൊപ്പിട്ട് എനിക്ക് തന്നത്? അവൻ മുഖമുയർത്തി അവളെ കൂർപ്പിച്ചു നോക്കി. എന്നെ വേണ്ടെന്ന് പറഞ്ഞില്ലേ? ഞാൻ ശല്യമാണെന്ന് പറഞ്ഞില്ലേ? എന്നോട് ഇവിടുന്ന് പോകാൻ പറഞ്ഞില്ലേ? എന്നെ കാണണ്ടാന്ന് പറഞ്ഞില്ലേ? ഓരോന്നും എണ്ണി എണ്ണി പറയുന്നവളെ കണ്ട് അവൻ സ്നേഹത്തോടെ നോക്കിയിരുന്നു. ശരിയാ, ഞാൻ നിങ്ങളെയൊക്കെ ഒത്തിരി വേദനിപ്പിച്ചു. പക്ഷേ എനിക്കൊന്നും എല്ലാം അപ്പച്ചിയും മോളും കാരണമാ. അവർ ഓരോന്ന് പറഞ്ഞ് എന്നെ തെറ്റിദ്ധരിപ്പിച്ചപ്പോൾ ഞാനപ്പോൾ വിശ്വസിച്ചു പോയി. പറഞ്ഞു തിരുത്താൻ നോക്കിയവരെ എല്ലാം ശത്രുക്കളായി കണ്ടു. നിങ്ങളുടെ ഒന്നും മനസ്സറിയാതെ ഞാൻ എന്തൊക്കെയോ. പക്ഷേ എനിക്കിപ്പോ അതെല്ലാം ഓർത്ത് സങ്കടം തോന്നുവാ സിദ്ധുവേട്ടാ. എന്തൊക്കെയാ ഞാൻ സിദ്ധുവേട്ടനെയും ഏട്ടത്തെയും ഞാൻ ഞാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. എല്ലാം എൻ്റെ തെറ്റാ. അതിനൊക്കെയുള്ള ശിക്ഷയായിട്ടാ ഞാൻ ഇവിടുന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഞാൻ എനിക്ക് കഴിയില്ല. നിങ്ങളൊക്കെ വിട്ട് എനിക്ക് ആരുമില്ല. അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് പറ്റിപ്പിടിച്ചിരുന്നു. മനസ്സിലുള്ളതെല്ലാം അവനോട് തുറന്നു പറഞ്ഞപ്പോൾ അവൾക്ക് വല്ലാത്തൊരു ആശ്വാസമായിരുന്നു. ഇത്രയും നാൾ ഹൃദയത്തിൽ കൊണ്ടു നടന്ന ഭാരം അലിഞ്ഞില്ലാതായതുപോലെ, മനസ്സ് ശാന്തമായതുപോലെ. അവൾ കൂടുതൽ അവന്റെ ദേഹത്തേക്ക് ഒട്ടിപ്പിടിച്ചിരുന്നു.
അവളുടെ ആ ഇരുത്തത്തിൽ സിദ്ധു ഒന്ന് പിടഞ്ഞു പോയി. തൻ്റെ അടുത്ത ബെഡിലാണ് അവൾ ഇരിക്കുന്നതെങ്കിലും കാലുകൾ രണ്ടും അവന്റെ മടിയിലേക്ക് കയറ്റി വെച്ചാണ് അവൾ ഇരിക്കുന്നത്. അതും കൂഞ്ഞിക്കൂടി അവന്റെ നെഞ്ചിലേക്ക്. സിദ്ധു പെട്ടെന്ന് അവളെ തന്റെ മടിയിലേക്ക് കയറ്റിയിരുത്തിയപ്പോൾ പെണ്ണൊന്ന് വിറച്ചു. എന്നെ വിട്ടു പോകൂ നീ? അവളുടെ ചെവിയിൽ ഒരു സ്വകാര്യം പോലെ അവൻ ചോദിച്ചപ്പോൾ അവൾ ആ നെഞ്ചിൽ മുഖമുട്ടുരസി ഇല്ലെന്ന് പറഞ്ഞു. എനിക്ക് ആ പഴയ ആമിയെ വേണം. വാശിയും കുറുമ്പും ഒക്കെയായി എന്നെ ഇടം വലം തിരിയാൻ സമ്മതിക്കാതെ ഓരോന്ന് കലപില പറഞ്ഞു നടക്കുന്ന എന്റെ ആമിയെ. മുഖം മൊത്തം അവളുടെ കാതിലേക്ക് പൂഴ്ത്തിക്കൊണ്ടാണ് അവൻ പറയുന്നത്. അവളൊന്ന് പൊള്ളിപ്പിടിഞ്ഞുകൊണ്ട് അവന്റെ ഷർട്ടിൽ പിടിമുറുക്കി. എന്നിട്ട് എന്നെ വഴക്ക് പറയാനല്ലേ? അവനെ നോക്കാതെയാണ് പറയുന്നതെങ്കിലും അവളുടെ വാക്കുകളിലെ കുറുമ്പ് അവനറിയാൻ സാധിച്ചു. വഴക്ക് പറയുമ്പോൾ നീ അത് കേട്ടോണ്ട് നിൽക്കാറില്ലല്ലോ, രണ്ടിങ്ങോട്ടും പറയില്ലേ? അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. അതിനു മറുപടിയായി അവൾ ചിരിക്കുന്നുണ്ട്. ആ ചുവന്ന് കലങ്ങിയ കണ്ണുകൾ കണ്ടപ്പോൾ അവന് പാവം തോന്നി. ഇത്ര നാളുകൊണ്ട് പെണ്ണ് പാതിയായിട്ടുണ്ട്. അവളെ കാണാതിരിക്കാൻ കഴിയാഞ്ഞിട്ടാണ് അങ്ങനെ ഒരു ഡിവോഴ്സ് പേപ്പർ അയച്ചത്. ഫോൺ വിളിച്ചപ്പോഴും മറുപടി കൊടുക്കാതെ ഇരുന്നതും എല്ലാം അവളെ ഇങ്ങോട്ട് എത്തിക്കാനായിരുന്നു. എല്ലാം ഒന്ന് കലങ്ങി തെളിയും വരെ അവൾ അകറ്റി നിർത്തിയതാണ്. ഇവിടെ വന്നപ്പോഴും വെറുതെ ഓരോന്ന് പറഞ്ഞ് ദേഷ്യം പിടിച്ചതാണ്. പക്ഷേ തന്നോടൊരു മറുവാക്ക് പറയാതെ തന്നെ എതിർക്കാതെ കരയുന്നത് കണ്ടപ്പോൾ അവളെ മാറ്റിയെടുക്കണമെന്ന് വാശിയായിരുന്നു. ദിവസങ്ങൾ പോകുന്തോറും പെണ്ണ് കൂടുതൽ കൂടുതൽ വഷളായി. ചാരു എന്നും പറയും ആമിയുമായുള്ള വഴക്ക് തീർക്കാൻ. ഡിവോഴ്സ് നോട്ടീസ് അയച്ചതുപോലും ആർക്കും അറിയില്ലായിരുന്നു. ആമി ഇവിടെ വന്നപ്പോഴാണ് അവരെല്ലാം അറിയുന്നത്. അതിന് ചാരുവിൻ്റെ അടുത്ത് നിന്നും കണക്കിന് കേട്ടതാണ്. പക്ഷേ അബിയൊന്നും മിണ്ടിയില്ല. തന്റെ തീരുമാനം ശരിയാണോ തെറ്റാണോ എന്ന് പോലും അവൻ പറഞ്ഞില്ല. ആമിയുടെ കണ്ണുനീർ കാണുന്തോറും ഓരോ നിമിഷവും ഉള്ള പിടയായിരുന്നു. അവളുടെ ഇപ്പോഴത്തെ സ്വഭാവം മാറ്റിയെടുക്കാൻ തന്നെക്കൊണ്ട് കഴിയുമോ എന്ന് വരെ ചിന്തിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് ഈ കുറച്ചു നാളുകളായി തീർത്തും അകൽച്ച കാണിച്ചു നടന്നത്. പക്ഷേ പെണ്ണ് തന്റെ ഇഷ്ടത്തിന് വിട്ടുതരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇനിയെല്ലാം ശരിയാക്കിയെടുക്കണം. ഇവൾക്ക് ഞാനില്ലാതെയോ തനിക്ക് ഇവളില്ലാതെയോ ഇനി പറ്റില്ല. എൻ്റെ അവൾ, എൻ്റെ മാത്രം. സിദ്ധു അവളുടെ മുഖത്തേക്ക് നോക്കി ഓരോന്ന് ആലോചിച്ചു കൂട്ടുമ്പോൾ അവൾ അവനെ സംശയത്തോടെ നോക്കുന്നുണ്ട്. എന്തു പറ്റി? അവൾ ചോദിച്ചപ്പോൾ അവനൊന്നുമില്ലെന്ന് ചിരിയോടെ തലയാട്ടി. എന്തിനാ വീട്ടിൽ നിന്നും എല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോന്നേ? സിദ്ധുവിനപ്പോൾ അങ്ങനെ ചോദിക്കാനാണ് തോന്നിയത്.
എനിക്കവിടെ പറ്റാനിട്ടാ. ആകെ കൂടി ഒറ്റപ്പെട്ട പോലെയായിരുന്നു, ആരും കൂട്ടില്ലാതെ തനിച്ച്. അപ്പോഴാ ഏട്ടത്തി എന്നെ വിളിച്ചിരുന്നത്. മിക്കപ്പോഴും എന്നെ വിളിക്കും, വിശേഷങ്ങൾ പറയും. കൂടുതലും കുഞ്ഞിനെ പറ്റിയാകും ഞങ്ങളുടെ സംസാരം. അപ്പോഴൊക്കെ ഞാൻ എല്ലാം മറന്ന് ഏട്ടത്തിയോട് സംസാരിക്കും. എന്തോ മനസ്സിന് വല്ലാത്തൊരു ശാന്തതയായിരുന്നു ഏട്ടത്തി എന്നെ വിളിക്കുമ്പോൾ. ആമി പറയുന്നതെല്ലാം അവൻ കേട്ടിരുന്നു. ഇപ്പോഴും അവന്റെ മടിയിലിരുന്ന് കാര്യമായി തന്നെയാണ് അവൾ പറയുന്നത്. പിന്നെയാണ് ഡിവോഴ്സ് നോട്ടീസ് എൻ്റെ കയ്യിൽ കിട്ടുന്നത്. ഒരുപാട് കരഞ്ഞു. ഞാൻ സിദ്ധുവേട്ടനെ ഇതിനു മാത്രം ദ്രോഹിച്ചു എന്ന് വരെ ഓർത്തുപോയി. ചിലപ്പോ ആയിരിക്കുമെന്ന് വരെ ഓർത്തു. പിന്നീട് ഏട്ടത്തി എന്നെ വിളിക്കുമ്പോൾ എൻ്റെ സംസാരത്തിൽ തന്നെ എന്തോ കാര്യമായി പറ്റിയിട്ടുണ്ടെന്ന് ഏട്ടത്തിക്ക് മനസ്സിലായി. കുറേ ചോദിച്ചിട്ടാണ് ഞാൻ ഡിവോഴ്സ് നോട്ടീസിന്റെ കാര്യം പറഞ്ഞത്. ഏട്ടത്തിയും അപ്പോഴാ അറിയുന്നതെന്ന് പറഞ്ഞു. ഏട്ടത്തി ചോദിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാനാ പറഞ്ഞേ വേണ്ടാന്ന്. അപ്പോഴാ എന്നോട് ഇങ്ങോട്ട് വരാൻ ഏട്ടത്തി പറഞ്ഞത്. ഞാൻ കുറേ പറഞ്ഞു വേണ്ടാന്ന്. ഇപ്പോ വന്നില്ലെങ്കിൽ എനിക്ക് സിദ്ധുവേട്ടനെ എന്നേക്കുമായി നഷ്ടപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോന്നതാ. അതിനിടയിൽ അച്ഛൻ കുറേ പറഞ്ഞു എന്നോട് പോകണ്ടാന്ന്, സിദ്ധുവേട്ടന് എന്നെ വേണ്ടാഞ്ഞിട്ടാണെന്ന്, എനിക്ക് മറ്റൊരു ചെക്കനെ കണ്ടുപിടിച്ച് തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. അച്ഛൻ അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. ഇന്നേ വരെ എൻ്റെ ഇഷ്ടത്തിനെ അച്ഛൻ മുൻതൂക്കം കൊടുത്തിട്ടുള്ളൂ. പക്ഷേ അതെല്ലാം എനിക്ക് ആർഭാടമായിരുന്നെന്ന് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ടാകാം അച്ഛനോട് എതിർത്തത്. എനിക്ക് നല്ലൊരു ജീവിതം വേണമെന്ന് വെച്ചിട്ടത്രേ അച്ഛൻ അങ്ങനെ പറഞ്ഞത്. പക്ഷേ എനിക്ക് സിദ്ധുവേട്ടനില്ലാതെ ജീവിക്കാൻ പറ്റില്ല. കണ്ണടയ്ക്കുമ്പോൾ ഈ ഒരു മുഖമേ എൻ്റെ മനസ്സിൽ വരൂ. ആ ഞാനെങ്ങനെ മറ്റൊരാളെ? അവിടുന്ന് ഇറങ്ങി. പക്ഷേ എൻ്റെ ബാഗിൽ അച്ഛൻ വെച്ച ആ കവർ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് കാണുന്നത്. മകൾ സുരക്ഷിതമാകണമെന്ന് വിചാരിച്ചിരിക്കും. പക്ഷേ എനിക്കത് വേണമെന്നില്ല. അതുകൊണ്ടാ ഞാനത് സിദ്ധുവിൻ്റെ പേരിലേക്ക് ഇടാൻ പറഞ്ഞ് അമ്മയുടെ കയ്യിലേൽപ്പിച്ചത്. സത്യത്തിൽ അച്ഛനാണ് എന്നെ ഇങ്ങനെ ആക്കിയത്. ആവശ്യത്തിനും അനാവശ്യത്തിനും പണവും സൗകര്യങ്ങളും തന്ന് ഇതൊന്നുമില്ലാതെ ബുദ്ധിമുട്ട് എന്താണെന്ന് എന്നെ പഠിപ്പിച്ചില്ല, സ്നേഹിക്കാൻ പഠിപ്പിച്ചില്ല. എൻ്റെ സ്വഭാവം കാരണം എനിക്ക് നല്ലൊരു ഫ്രണ്ട്സ് ഇല്ല. എല്ലാവർക്കും എൻ്റെ കയ്യിലുണ്ടായിരുന്ന പണം മാത്രം മതിയായിരുന്നു. ആദ്യമായി സ്നേഹം വേണമെന്ന് ആഗ്രഹിച്ചത് എല്ലാം ഇവിടുന്നാ. എന്നിട്ടും എന്നെ കണ്ടില്ലല്ലോ. എനിക്കതൊക്കെ ഓർത്തപ്പോൾ സങ്കടം കൊണ്ട് എന്തൊക്കെയോ ചെയ്തും പറഞ്ഞും പോയി. അതൊക്കെ തെറ്റുകളായിരുന്നെന്ന് എനിക്കിപ്പോൾ നല്ല ബോധ്യമുണ്ട്. എനിക്ക് സിദ്ധുവേട്ടനെ വിട്ട് എങ്ങും പോകണ്ട. എന്നെ സ്നേഹിച്ചാൽ മതി സിദ്ധുവേട്ടാ.
അവൾ അവന്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്തു. സ്നേഹിക്കാൻ തന്നെയല്ലേടാ ഇപ്പോ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നേ? ആർദ്രമായ സ്വരത്തോടെ അവളുടെ ചെവിയിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് അവൻ പറയുമ്പോൾ അവളൊന്ന് പിടഞ്ഞു. അവനിൽ നിന്നും എണീറ്റു മാറാൻ തുടങ്ങും മുന്നേ അവൻ അവളെ മുറുക്കി പിടിച്ച് ബെഡിലേക്ക് ചാഞ്ഞിരുന്നു. അവൾ ഞെട്ടിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവനൊരു ചിരിയോടെ അവളുടെ മീതെയായി കിടക്കുന്നുണ്ട്. എന്റെ അമ്മിയെ ഞാൻ സ്നേഹിക്കാൻ പോകാ, സിദ്ധു പറഞ്ഞപ്പോൾ അവൾ അവനിൽ നിന്നും കണ്ണുകൾ വെട്ടിച്ച് മാറ്റി കിടന്നു. പക്ഷേ ചുണ്ടിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സന്തോഷത്തിന്റെ പുഞ്ചിരി ഉണ്ടായിരുന്നു. ആ അധരങ്ങളിലേക്ക് അവൻ നോക്കിയതും അവന്റെ ഹൃദയം ആഞ്ഞുമിടിക്കാൻ തുടങ്ങി. ഒപ്പം അവളുടെയും. അന്നൊരു ദിവസം എന്നെ പിടിച്ച് ഉമ്മിച്ച പെണ്ണാ ഈ കിടക്കുന്നേ, അവൻ പറഞ്ഞപ്പോൾ അവൾ ചമ്മിച്ചിരിക്കുന്നുണ്ട്. അതുപോലെ ഒന്ന് താ പെണ്ണേ. അവളുടെ ചുണ്ടിൽ വിരൽ വെച്ച് തലോടി അവൻ പറഞ്ഞപ്പോൾ അവൾ കുറുമ്പോടെ അവനെ നോക്കി. അന്ന് ഞാൻ തന്നില്ലേ, ഇന്ന് സിദ്ധുവേട്ടൻ താ. അവളുടെ കുറുമ്പ് പിടിച്ച സ്വരം. അവൻ അവളെ ഒന്ന് നോക്കി ഭംഗിയായി ചിരിച്ചു. ഞാൻ വെച്ചാൽ ഒന്നിൽ നിർത്തില്ല, പിന്നെ നിന്നെ ഇന്ന് ഉറങ്ങാനും ഞാൻ സമ്മതിക്കില്ല. അവളുടെ മുഖത്തേക്ക് ചുറ്റും കണ്ണുകൾ പയച്ചുകൊണ്ടാണ് അവൻ പറയുന്നത്. അവളുടെ സംശയത്തോടെയുള്ള മുഖം കണ്ട് അവൻ മുഖം താഴ്ത്തി അവളുടെ ചെവിയിൽ എന്തോ ഒരു രഹസ്യം പറഞ്ഞു. അത് കേട്ടതും അവളുടെ മുഖത്തേക്ക് നാണം ഇരച്ചു കയറി. സമ്മതമാണോ? അവളുടെ മൂക്കിൽ മൂക്കുകൊണ്ട് ഉരസിക്കൊണ്ട് അവൻ ചോദിച്ചപ്പോൾ അവൾ കൈ രണ്ടു കൊണ്ടും മുഖം പൊത്തിക്കളഞ്ഞു. അവനാ കൈയെടുത്ത് മാറ്റിയപ്പോൾ ചിരിയോടെ കണ്ണുകളടച്ചു കിടക്കുന്നുണ്ട് അവൾ. ആ ചുണ്ടിലെ ചിരി നിമിഷ നേരം കൊണ്ട് അവൻ തന്റെ അധരങ്ങളാൽ മായ്ച്ചു കളഞ്ഞു. ചിരിയൊലികൾ നിറഞ്ഞ ആ മുറിയിൽ പതിയെ പതിയെ ഇരുവരുടെയും നിശ്വാസങ്ങളും മൂളലുകളും ആയി മാറി. അവളിലേക്ക് തന്റെ പ്രണയം മുഴുവനായും പകർന്നു നൽകുമ്പോൾ അവളുടെ ചുണ്ടിൽ പ്രണയത്തിന്റെ പുഞ്ചിരി ഉണ്ടായിരുന്നു. ഒരിക്കലും വറ്റാത്ത ആ പ്രണയത്തിന്റെ പുഞ്ചിരി.